സഭ എന്ന ആശയം വ്യഞ്ജിപ്പിക്കുന്ന എൺപതിലേറെ പ്രയോഗങ്ങൾ പുതിയ നിയമത്തിലുണ്ട്. സമാന്തര നാമങ്ങളും ഉപനാമങ്ങളും വിശേഷണങ്ങളും പ്രതിബിംബങ്ങളും അവയിൽ ഉൾപ്പെടും. ചില പ്രയോഗങ്ങൾ സഭയ്ക്കു പ്രാധാന്യം നൽകുമ്പോൾ മറ്റുള്ളവ സഭ അംഗങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു. പ്രധാനപ്പെട്ട പേരുകളും വിശേഷണങ്ങളും ഏതാണ്ട് പന്ത്രണ്ട് ഗണങ്ങളായി തിരിച്ച് ഒന്ന് പറയുകയാണ്. ഒന്നാമത്തെ ഗണം ക്രിസ്തു സഭ, ഗലാത്യർ ഒന്നിൻ്റെ ഇരുപത്തിരണ്ട്. ദൈവസഭ ഒന്ന് കൊരിന്ത്യർ പത്തിൻ്റെ മുപ്പത്തിരണ്ട്, പതിനഞ്ചിൻ്റെ ഒൻപത്, ഗലാത്യലേഖനം ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യം. ആദ്യജാതന്മാരുടെ സഭ, എബ്രായർ പന്ത്രണ്ടിൻ്റെ ഇരുപത്തിമൂന്ന്. വിശുദ്ധന്മാരുടെ സഭ, ഒന്ന് കൊരിന്ത്യർ പതിനാലിൻ്റെ മുപ്പത്തിനാല്. രണ്ടാമത്തെ ഗണം ക്രിസ്തുവിൻ്റെ ശരീരം, ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ ഇരുപത്തിയേഴ്, എഫീസ്യർ നാലിൻ്റെ നാല്, കൊലോസ്യർ ഒന്നിൻ്റെ ഇരുപത്തിനാല്, കാന്ത എഫീസ്യർ അഞ്ചിൻ്റെ ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിരണ്ട് വരെ, വെളിപ്പാട് പുസ്തകം പത്തൊമ്പതിൻ്റെ ഏഴ്, നിറവ് എഫീസ്യ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. മൂന്നാമത്തെ ഗണം ദൈവത്തിൻ്റെ ജനം, ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഒൻപത്, തീത്തോസ് രണ്ടിൻ്റെ പതിനാല്, വിശുദ്ധ വംശം ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഒൻപത്. നാലാമത്തെ ഗണം ഏകാത്മസ്നാനം ഏറ്റവർ അഥവാ ഏകാത്മപാനം ചെയ്തവർ, ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ പതിമൂന്ന്. ദൈവാത്മാവ് നടത്തുന്നവർ, റോമാലേഖനം എട്ടിൻ്റെ പതിനാല്. ആത്മാവിൻ്റെ കൂട്ടായ്മ അനുഭവിക്കുന്നവർ, രണ്ട് കൊരിന്ത്യർ പതിമൂന്നിൻ്റെ പതിനാല്, ഫിലിപ്പിയർ രണ്ടാം അധ്യായം ഒന്നാം വാക്യം. അഞ്ചാമത്തെ ഗണം ആത്മീക ഗൃഹം, ഒന്ന് പത്രോസ് രണ്ടിൻ്റെ അഞ്ച്, വിശുദ്ധ മന്ദിരം എഫേസ്യ ലേഖനം രണ്ടിൻ്റെ ഇരുപത്തിയൊന്ന്, ദൈവമന്ദിരം ഒന്ന് കൊരിന്ത്യർ മൂന്നിൻ്റെ പതിനാറ്, ആറിൻ്റെ പത്തൊമ്പത്, ദൈവത്തിൻ്റെ നിവാസം എഫേസ്യ ലേഖനം രണ്ടിൻ്റെ ഇരുപത്തിരണ്ട്, സത്യത്തിൻ്റെ തൂണും അടിസ്ഥാനവും ഒന്ന് തിമോത്തിയോസ് മൂന്നിൻ്റെ പതിനഞ്ച്. ആറാമത്തെ ഗണം തെരഞ്ഞെടുക്കപ്പെട്ടവർ, എഫേസ്യ ലേഖനം ഒന്നാം അധ്യായം നാല്, അഞ്ച്, പതിനൊന്ന്. തെരഞ്ഞെടുക്കപ്പെട്ട ജാതി ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഒൻപത്, വൃതന്മാർ കൊലോസ്യർ മൂന്നിൻ്റെ പന്ത്രണ്ട്, ഒന്ന് പത്രോസ് ഒന്നിൻ്റെ രണ്ട്, രണ്ട് തിമോത്തിയോസ് രണ്ടിൻ്റെ പത്ത്. മുൻ നിയമിക്കപ്പെട്ടവർ, മുന്നറിയപ്പെട്ടവർ, വിളിക്കപ്പെട്ടവർ, സ്വർഗീയ വിളിക്ക് ഓഹരിക്കാർ, റോമാലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെ, ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായം ഒൻപതാം വാക്യം, എബ്രായ ലേഖനം മൂന്നിൻ്റെ ഒന്ന്. ഏഴാമത്തെ ഗണം ദൈവമക്കൾ, റോമാലേഖനം എട്ടിൻ്റെ പതിനാറ്, ഒൻപതിൻ്റെ ഇരുപത്തിയാറ്, എബ്രായ ലേഖനം രണ്ടിൻ്റെ പത്ത്. ദൈവത്തിൻ്റെ ഭവനക്കാർ, എഫേസ്യ ലേഖനം രണ്ടിന്റെ പത്തൊമ്പത്. അവകാശികൾ, ക്രിസ്തുവിന് കൂട്ടവകാശികൾ, റോമാലേഖനം എട്ടിന്റെ പതിനേഴ്. അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നവർ, റോമാലേഖനം എട്ടിന്റെ പതിനഞ്ച്. സഹോദരന്മാർ ഏതാണ്ട് ഇരുന്നൂറ് പ്രാവശ്യം. ആദ്യ പ്രയോഗം അപ്പോസ്തല പ്രവൃത്തി പത്തിന്റെ ഇരുപത്തിമൂന്നിൽ ആണ്. എട്ടാമത്തെ ഗണം രാജാക്കന്മാർ, പുരോഹിതന്മാർ, വെളിപ്പാട് പുസ്തകം ഒന്നിന്റെ ആറ്, അഞ്ചിന്റെ പത്ത്. വിശുദ്ധ പുരോഹിതവർഗം, രാജകീയ പുരോഹിതവർഗം, ഒന്ന് പത്രോസ് രണ്ടിന്റെ ഒൻപത്. ജീവനിൽ വാഴുന്നവർ, റോമാലേഖനം അഞ്ചാം അധ്യായം പതിനേഴാമത്തെ വാക്യം. ഇളകാത്ത രാജ്യം പ്രാപിക്കുന്നവർ, എബ്രായ ലേഖനം പന്ത്രണ്ടിന്റെ ഇരുപത്തിയെട്ട്. രാജ്യത്തിന്റെ അവകാശികൾ, യാക്കോബിന്റെ ലേഖനം രണ്ടിന്റെ അഞ്ച്. സ്വർഗീയ പൗരന്മാർ, ഫിലിപ്പ് ലേഖനം മൂന്നിന്റെ ഇരുപത്, എഫേസ്യ ലേഖനം രണ്ടിന്റെ പത്തൊമ്പത്. ഒൻപതാമത്തെ ഗണം ദാസന്മാർ, റോമാലേഖനം ആറിന്റെ ഇരുപത്തിരണ്ട്, യോഹന്നാൻ പതിമൂന്നിന്റെ പതിനാറ്, രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായം അഞ്ചാം വാക്യം. ശുശ്രൂഷക്കാർ, റോമാലേഖനം പതിമൂന്നിന്റെ നാല്, ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായം അഞ്ചാം വാക്യം. ഗൃഹവിചാരകൻ, ഒന്ന് കൊരിന്ത്യർ നാലാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ, തീത്തോസ് ഒന്നിന്റെ ഏഴ്, ഒന്ന് പത്രോസ് നാലാം അധ്യായം പത്താം വാക്യം. കാര്യവിചാരകൻ, ലൂക്കോസ് പതിനാറിന്റെ ഒന്ന് നാല് വാക്യങ്ങൾ. സ്ഥാനാപതി, എഫീസ് ലേഖനം ആറിന്റെ പത്തൊമ്പത്, രണ്ട് കൊരിന്ത്യർ അഞ്ചിന്റെ ഇരുപത്. ഭടൻ, പടയാളി, രണ്ട് തിമോത്തിയോസ് രണ്ടിന്റെ മൂന്നും നാലും വാക്യങ്ങൾ, ഫിലിപ്പ് ലേഖനം രണ്ടിന്റെ അഞ്ച്. പത്താമത്തെ ഗണം വിശുദ്ധന്മാർ, എഫീസ് ലേഖനം ഒന്നിന്റെ ഒന്ന്, കൊലോസ്യർ ഒന്നിന്റെ ഒന്ന്. വിശുദ്ധീകരിക്കപ്പെടുന്നവർ, എബ്രായ ലേഖനം രണ്ടിന്റെ പതിനൊന്ന്. വിശുദ്ധീകരിക്കപ്പെട്ടവർ, ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായം രണ്ടാം വാക്യം. നിർമ്മലീകരിക്കുന്നവർ, ഒന്ന് യോഹന്നാൻ മൂന്നിന്റെ മൂന്ന്. നിർമ്മല കന്യക, രണ്ട് കൊരിന്ത്യർ പതിനൊന്നിന്റെ രണ്ട്. പതിനൊന്നാമത്തെ ഗണം വിശ്വാസികൾ, എഫേസ്യ ലേഖനം ഒന്നിന്റെ ഒന്ന്, അപ്പോസ്തല പ്രവർത്തികൾ രണ്ടിന്റെ നാൽപ്പത്തിനാല്. വിശ്വസിക്കുന്നവർ, ഒന്ന് തെസ്സലോനിക്കർ ഒന്നിന്റെ ഏഴ്. വിശ്വസ്തർ, കൊലോസ്യ ലേഖനം ഒന്നിന്റെ ഒന്ന്. പ്രത്യാശയുള്ളവർ, ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായം മൂന്നാം വാക്യം. പന്ത്രണ്ടാമത്തെ ഗണം പുതിയ സൃഷ്ടി, രണ്ട് കൊരിന്ത്യർ അഞ്ചിന്റെ പതിനേഴ്. പുതുമനുഷ്യൻ, എഫേസ്യ ലേഖനം രണ്ടിന്റെ പതിനഞ്ച്. ആടുകൾ, യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെ. മുന്തിരിവള്ളിയുടെ കൊമ്പുകൾ യോഹന്നാൻ പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെ. ക്രിസ്ത്യാനികൾ അപ്പോസ്തല പ്രവർത്തികൾ പതിനൊന്നിൻ്റെ ഇരുപത്തിയാറ്, ഇരുപത്താറിൻ്റെ ഇരുപത്തിയെട്ട്, ഒന്ന് പത്രോസ് നാലാം അധ്യായം പതിനാറാം വാക്യം. മാർഗക്കാർ അപ്പോസ്തല പ്രവർത്തികൾ ഒൻപതിൻ്റെ രണ്ട്, പത്തൊമ്പതിൻ്റെ ഒൻപത്, ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ. ശിഷ്യന്മാർ ആദിമ ക്രിസ്ത്യാനികളുടെ പ്രധാന പേരായിരുന്നു ഇത്. അപ്പോസ്തല പ്രവർത്തികൾ മാത്രമേ ഈ പദം കാണുന്നുമുള്ളൂ, ഏതാണ്ട് മുപ്പത് പ്രാവശ്യം.